നമ്മളെ എന്തെന്നു മറന്നേ, തേൻ മിഠായി, നാരങ്ങ മിഠായി, ഇത് എന്തായിരുന്നു? ഗ്യാസ് മിഠായി, ജെല്ലി മിഠായി. ഇത് എന്തായിരുന്നു? കടിച്ചാ പറിച്ചിയാ? ആ, പുളിയുണ്ടോ? ക- കടിച്ച കടിച്ചാ പറിച്ചല്ലേ? കടിച്ചാ പറിച്ചി. ഇതെന്ത് ജെല്ലി മിഠായാ? ജെല്ലി. ഇതൊക്കെ ന്യൂജൻ അല്ലേ? ആ, നമ്മളെ ജോക്കർ മിഠായി, ജെംസ് മിഠായി പഴയ മോഡൽ. ഇത് കോലുമിഠായി, കോലുമിഠായി, പുളിമിഠായി ന്യൂ വേർഷൻ, ജീരക മിഠായി. ഇത് പണ്ടത്തെ തേങ്ങ മിഠായി അല്ലേ? ഇത് പാൽക്കോ, ആ പാൽക്കോ, പാൽക്കോവ. ഇത് ന്യൂജൻ കോലുമിഠായി. ഇത് കടലമുട്ടായി അല്ലേ? കടലമുട്ടായി. ഇതാ നമ്മളെ പുളിയച്ചാറ്, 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 പുളിയച്ച പമ്പരത്തിന്റെ മുട്ടായി പണ്ടത്തെ. ഇതിന്റെ ഒരു ഗ്യാസ് മുട്ടായി ഇല്ലേന്നോ? ഉണ്ട്, ആ, അവിടെ ഉണ്ടല്ലേ? ആ, പിന്നെ ദാ പിന്നെ പണ്ടത്തെ ഇതിന്റെ പേരെന്തേന്നു? ആ, ഓറഞ്ച്, ഓറഞ്ച് മിഠായി. ആ, ഇത് സിഗരറ്റ് മിഠായി. ഇതൊക്കെ ഞങ്ങളെ പണ്ടത്തെ മിഠായികളാണ്. സിഗരറ്റ് മിഠായി, ആ പെൻസിൽ മിഠായി, പെൻസിൽ നട്രാജ് പെൻസിൽ മിഠായി. പിന്നെ അതായത് പണ്ടത്തെ മാംഗോ മിഠായി. പിന്നെ ഇത് തേങ്ങന്റെയാ. ഇതെന്തായിരുന്നു? ആ, കട്ടി മിഠായി. ആ, പിന്നെ ദാ ഗ്യാസ് മിഠായി, ഗ്യാസ് ഗ്യാസ് ഗ്യാസ്. പിന്നെ ഇതാ ഇത് മറ്റേ ഇത് എന്തായിരുന്നു? കട്ടി ആ പൽ ആ ഇതാണ്. ഇത് മ- ഇതിനോണ്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മളെ പറങ്കിയാങ്ങന്റെ അതുകൊണ്ടല്ലേ? ആ പറങ്കിയാങ്ങന്റെ സ- അതുകൊണ്ട് നീര് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന സാധനം. മോസ്റ്റ് ന്യൂജൻ വേർഷൻ. ആ പണ്ടത്തെ മറ്റേ ഇത് എന്ന് ഏത്?
ഞാൻ തിന്നതാ.
ആ പൊരിയുണ്ടോ? മറന്നുപോയി പേര്.